തൂവൽ കൊഴിഞ്ഞു പോയതിന്റെ പേരിൽ ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. എന്നാൽ ചിറകൊടിഞ്ഞു പോയാൽ അതേപോലെയാണ് ഇന്നത്തെ പോത്തുകളുടെ അവസ്ഥ. ഇതാണ് പോത്തുകളുടെ അവസ്ഥ. ഓരോരോ അസുഖങ്ങളാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ കെടുക്കണോക്ക് പണി കഴിഞ്ഞ പോലെ കെടുക്കണേ. പണി കഴിഞ്ഞിട്ടില്ല. ഈ കെടുത്താണ്ട് കെടുന്ന കാര്യം പോക്ക. ഈ തല അങ്ങോട്ട് പൊന്തിച്ച് വെച്ചാ ഇതാ അത് കെടുന്നു. ഇതാ പോത്തിന് നിൽക്കണമെന്നുണ്ട്. പോത്ത് എനിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുണ്ട്. പക്ഷെ പോത്ത് എനിക്കില്ല. പിന്നെ മാത്രല്ല, പോത്തിന്റെ കാല് കണ്ടില്ലേ? കാല് ഇതൊന്നും ഇവിടെ ഒന്നും അറിയണില്ല. പോത്തുകൾക്ക് ഇതെന്താ കാട്ടണെന്ന് പോലും അറിയണില്ല. മരവിക്കുക, കയ്യും കാലൊക്കെ ആയാലും മരവിക്കുക, കാലിനും കയ്യ്ക്കും ഭേദമില്ലാതാവുക. എന്നാലോ വൈക്കോലും കാര്യങ്ങളും നമ്മൾ എത്ര വൈക്കോല് കൊടുത്താലും തീറ്റയും കാര്യങ്ങളും എടുക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ മാത്രല്ല, ഇപ്പൊ വന്നൊരു അസുഖം ഞാൻ ഇതിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താട വീർക്കല്. ഇതാ താട, ഇതാ താട വീർത്തിക്കണ്ടില്ലേ? ഇതാ താട വീർത്ത് പോത്ത് അയവിടുന്നുണ്ട്. പിന്നെ നാവിന്റെ മേലെ ചെറിയ മുറികൾ വരുന്നുണ്ട്. നാവിന്റെ മേലെ, പോത്തിന്റെ നാവിന്റെ മേലെ ചെറിയ ചെറിയ മുറികൾ വരുന്നുണ്ട്. വൈക്കോലും കാര്യങ്ങളും തിന്നുന്നുണ്ട്, വെള്ളം കുടിക്കും. പിന്നെ ചെവി ഇങ്ങോട്ട് ഞാന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഈ ചെവി ഇതാ ഇങ്ങനെ ഞാന്നാൽ അതിന്റെ കാര്യം പോക്കാ. ഇതൊക്കെയാണ് ഇതിനുള്ള അവസ്ഥ. വൈക്കോല് തിന്നും, കിടന്നോർത്ത് തിന്നിട്ട് തിന്നും, എണീക്കില്ല. പിന്നെ വേറൊരു മെയിൻ പ്രശ്നം, ഇവിടെ ഒരു കളർ വരുന്നുണ്ട്. ഒരു ചോന്ന നിറത്തിലുള്ള കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണത്. അപ്പൊ ഈ താട വീർക്കണതിന്റെ ലക്ഷണാണ്. പോത്തിന് എനിക്കണമെന്നുണ്ട്. പിന്നെ രണ്ട് മൂന്നാല് ആൾക്കാരൊക്കെ വാടെ വന്നിട്ട് പൊന്തിച്ചാലേ പോത്ത് എനിക്കുള്ളൂ. പിന്നെ കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാ, കണ്ണിന്റെ ഈ ഭാഗത്തായിട്ട് രണ്ട് ഭാഗത്തായിട്ട് ഒരു വീർപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. വീർപ്പ് ഇങ്ങനെ വരും. ഇതിന്റെയൊക്കെ ലക്ഷണം ഇതാണ്. പിന്നെ അതേപോലെ ഈ സൈഡിലും കാണാം വീർപ്പ്, കണ്ട വീർപ്പ്. ഇതൊക്കെയാണ് ഈ പോത്തിന്റെ ഒരു ലക്ഷണം. പിന്നെ അസുഖം. പിന്നെ മാത്രല്ല, പോത്ത് വയറ്റീനാണ്ട് പോയാല് വയറ്റീനാണ്ട് പോവും, ഭയങ്കര സ്മെല്ല് വരികയാണ്. പോത്ത് വയറിളകി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ല് വരികയാണ്. പിന്നെ ഈ പോത്തിന് വേറൊരു കുഴപ്പമുണ്ട്. തൊള്ളേല് വായല് ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഇറ്റുന്നതാണ്. ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല. അങ്ങനെ ഇറ്റി കഴിഞ്ഞാലും അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ കണ്ണ് ഇതാ ഇങ്ങോട്ട് പുറം തള്ളി വരുന്നു.
ഈ കണ്ണിന്റെ ഭാഗം പുറം തള്ളി വരികയാണ്. ഇതൊരു പ്രശ്നമാണ്. പിന്നെ കാല് മരവിച്ച്, കാല് മരവിച്ച് കണ്ടാ, കൈ കൈ ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വെക്കുകയാണ്. പോത്തിന് മൊത്തത്തിലെ നീര് വരുന്നൊരു അസുഖമാണ്. ചെവിടാ, ചെവിക്ക് വെതല്ലാതായി, ചെവിക്ക് വെതല്ലാതായി. ചെവി ഇങ്ങനെ ആട്ടും, ഇങ്ങനെ തൂക്കിടുകയാണ്. ചില പോത്തിങ്ങനെ കുത്തരം നിർത്തും, അതിന് വലിയ അസുഖമില്ലാന്ന് കരുതാ. പിന്നെ ഇവർക്കുള്ള ഒരു കുഴപ്പം എന്താ വെച്ചാല്, അസുഖം കൊണ്ട് വന്നാ ഇതാ ഇങ്ങനെ തല വെക്കും, തല വെച്ചിട്ട് ഇങ്ങനെ കെടുക്കും, അങ്ങനെ തീരല, പിന്നെ രക്ഷപ്പെടലില്ല. അപ്പൊ നീക്കാൻ പോത്ത് നോക്കുന്നുണ്ട്, പോത്തിന് ബൈക്കണില്ല, പോത്തിന് ബൈക്കണില്ല. ഇന്നലെ ഇന്നും ഒക്കെ തോത്തിനുണ്ട് ഇറങ്ങിയ പോത്താണ്. കിടന്ന പിന്നെ എനിക്കില്ല, എനിക്കാൻ ബൈക്കണില്ല. അവരെ കണ്ട് ക്ഷീണിക്കാണ്. എന്താ നമ്മൾ പിടിച്ച് പൊക്കണമെങ്കിൽ ചുരുങ്ങിയതൊരു മൂന്നാൾക്കാരോ നാലാൾക്കാരോ വേണം. വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കും, ആയിടും. പിന്നെ ഈ തല ഇങ്ങനെ ഒരു കെടുത്താ, ഇങ്ങനെ വെച്ചിട്ടൊരു കെടുത്തുണ്ട്. ആ കെടുത്തം കിടന്നാലും ഇതിന്റെ കാര്യം പോക്കാ. പോത്തിന് ഇങ്ങനെ ക്ഷീണിക്കുകയാണ്. ഇതിനിപ്പോ പ്രത്യേകിച്ചിട്ട് മരുന്നൊന്നുമില്ല. അങ്ങനെ സംഭവിക്കണമൊക്കെ 90% രക്ഷപ്പെടാൻ മാർഗമില്ല, കയ്യിന് പോക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ പോത്തിന്റെ അസുഖം കാര്യങ്ങളൊക്കെ. പിന്നെ നാവിന്റെ അതാ പോത്തിന് നീക്കണം എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ പോത്തിനെ താങ്ങിയാലും നീച്ചു നിൽക്കും, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കെടുക്കും. ഇതൊക്കെ അവസ്ഥ. ഇനി അണ്ണാക്കില് മുറി ഉണ്ടാണ്. കാര്യമായിട്ട് മുറിയും കാര്യങ്ങളൊന്നുമില്ല. നാവുമ്മ കാര്യമായിട്ടൊന്നും മുറികളില്ല. മറ്റുള്ള പോത്തുകൾക്ക് നാവുമ്മലൊക്കെ മുറി വന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പോത്തിന് നിൽക്കണമെന്നുണ്ട്, പോത്തിന് നിൽക്കാൻ പറ്റണില്ല. അങ്ങനെ ഒരു അസുഖമാണ്. താടത വീർത്ത് വന്നിട്ട് കണ്ട, താട വീർത്ത് ഇതൊരു ബലൂണിൽ വെള്ളം നിറച്ച പോലത്തെ ഒരു അവസ്ഥയാണ്. ഇങ്ങനെ ഇങ്ങനെ നിന്നു. ഇതിനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ തിരക്ക് ഒന്നും കൂടി നീർക്കും. നീർക്കാടൊക്കെ ഉണ്ടാവലില്ല, അതിന്റെ മുമ്പ് തന്നെ കാലിയാവും. അങ്ങനത്തെ ഒരു അസുഖമാണ്. പല ഭാഗത്തും ഓരോ കളറ് വരാൻ തുടത്തി, കണ്ണൊക്കെ ഉള്ളിലേക്ക് പോവാൻ തുടത്തി, ചില പുറത്തേക്ക് തള്ളലൊടത്തി, കണ്ണിന്റെ പോള വീർക്കലൊടത്തി. ഇതൊക്കെയാണ് അവസ്ഥ. പോത്തിനെ വളർത്തുന്നവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇത് കുറച്ച് ദിവസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പോത്തിനെ വെച്ചിട്ട്. ഇത് ഇന്ന അസുഖമാണ്, ഇത് കഴിച്ചലായി കിട്ടല് വലിയ അപൂർവങ്ങളിൽ അപൂർവ. ലോട്ടറി അടിക്കുക ലോട്ടറി അടിക്കുക പറഞ്ഞേ, അതേപോലെ കഴിച്ചലായി കിട്ടുള്ളൂ. രക്ഷപ്പെട്ടാണ് നമ്മൾ വിചാരിക്കണത്. എന്തായാലും ഇനി അതിനുള്ള പരിശ്രമം നോക്കുക.
90% കയ്യിൽ നിന്ന് പോകും എന്നുള്ള ലക്ഷണം തന്നെയാണ് ഈ കെടുത്തും കാര്യങ്ങളും. പിന്നെ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ആരും ഇല്ലെങ്കിൽ തല അങ്ങോട്ട് നോക്കും. ഇതാ ഈ കെടുത്ത, ഇതാ ഈ കെടുത്താ കെടുക്കുക. ഈ കെടുത്തം കെടുന്നാ മനസ്സിലാക്കുക അത് കയ്യിൽ പോകുന്നത്. പിന്നെ തല അങ്ങോട്ട് മടക്കി വെച്ചിട്ടുള്ള ഞാൻ നേരത്തെ കാണിച്ചെന്നെ ആ കെടുത്തു. കയ്യും കൈതാ, കൈക്ക് അതല്ല, കൈക്ക് അതല്ല. ഇതാ ഇതാണ് കൈ, ഇതാണ് കാല്. പിന്നെ ചെറിയ ചെറിയ കുത്തു കുത്തു മുറിയും വരും. ഇതിന്റെ ഒരു അസുഖമാണ്. ഇതാ ചെറിയ കുത്തു കുത്തു മുറി വരുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് ബാക്കിൽ ഇതേപോലെ വേറെ മുറി. മൊത്തത്തിൽ പോത്തിന്റെ മേലെ മുറിയും കാര്യങ്ങളും വരും. ഒരു അസുഖം അതാ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ്, ഇനി ഒന്നും നോക്കണ്ട. ഇവിടൊക്കെ മുറി കാര്യങ്ങൾ അത് വേറെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് ഈ പോത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളതും പോത്തുകളുടെ അസുഖത്തെ കുറിച്ചിട്ട് പറയാനുള്ളതൊക്കെ. അപ്പോ നമ്മൾ അങ്ങനെ കെടുത്തിയാ മൂപ്പര് അങ്ങനെ കെടുക്കും. ഇനി ഇങ്ങോട്ട് നീർത്തിയാല് പിന്നെ നീറും. ആ ഇതാണ് പോത്തിന് നിൽക്കാൻ വയ്ക്കണില്ല, കണ്ടാ നിൽക്കാൻ വയ്ക്കണില്ല. ഇതാണ് പോത്തിന്റെ അസുഖം. ഇതൊക്കെ ഒന്ന് നമുക്ക് പറയാനുള്ളതും പോത്തിനെ വളർത്തുന്നവർക്കൊക്കെ നമ്മളൊരു ഇൻഫർമേഷൻ കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് കൊലവില്ല.